കഴിഞ്ഞ ദിവസം മണ്ണിടിച്ചിലുണ്ടായ കാരശ്ശേരി കറുത്തപറമ്പിൽ പെട്രോൾ പമ്പ് നിർമ്മാണം നടക്കുന്ന മണികെട്ടിപ്പാറക്കുന്ന് കാരശ്ശേരി പഞ്ചായത്തിലെ എൽ ഡി എഫ് മെമ്പർമാർ സന്ദർശിച്ചു. പ്രദേശത്ത് പെട്രോൾ പമ്പ് നിർമ്മാണം നടത്താൻ അനുമതി നൽകിയത് പഞ്ചായത്ത് ഭരണസമിതിയുടെയും റവന്യൂ ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥയാണെന്ന് സ്ഥലം സന്ദർശിച്ച മെമ്പർമാർ ആരോപിച്ചു.
എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയോരത്ത് കാരശ്ശേരി പഞ്ചായത്തിലെ കറുത്തപറമ്പിൽ പെട്രോൾ പമ്പ് നിർമ്മാണത്തിനായി മണ്ണെടുത്തെടുത്ത് കഴിഞ്ഞ ദിവസം വ്യാപകമായി കുന്നിടിഞ്ഞിരുന്നു. ഈ പ്രദേശമാണ് കാരശ്ശേരി പഞ്ചായത്തിലെ എൽ ഡി എഫ് മെമ്പർമാർ സന്ദർശിച്ചത്. പ്രദേശത്ത് വലിയ തോതിലുള്ള അപകട ഭീഷണിയാണ് നിലനിൽക്കുന്നതെന്നും പെട്രോൾ പമ്പ് നിർമ്മാണ അനുമതിക്കായി കാരശ്ശേരി പഞ്ചായത്തിൽ അപേക്ഷ ലഭിക്കുകയും തുടർന്ന് ഭരണസമിതി യോഗത്തിൽ ചർച്ച ചെയ്യുകയും സമയത്ത് കുന്നിടിച്ചുള്ള ഇത്തരം നിർമ്മാണങ്ങൾക്ക് അനുമതി നൽകരുതെന്ന് എൽ ഡി എഫ് മെമ്പർമാർ വിയോജിപ്പ് രേഖാമൂലം അറിയിച്ചതാണെന്നും വ്യക്തമാക്കി. അതൊന്നും മുഖവിലക്കെടുക്കാതെ നിർമ്മാണ അനുമതി നൽകിയതാണ് പ്രദേശം ഇത്ര വലിയ അപകട ഭീഷണി നേരിടാൻ കാരണം. ഇതിനു മുമ്പും മണ്ണിടിച്ചിലുണ്ടായപ്പോൾ പഞ്ചായത്തും റവന്യൂ ഉദ്യോഗസ്ഥരും സ്റ്റോപ്പ് മെമ്മോ നൽകിയെങ്കിലും വളരെ പെട്ടെന്ന് നിർമ്മാണ അനുമതി നൽകുകയായിരുന്നു. ഇത്തരത്തിൽ കുന്നിടിഞ്ഞുള്ള അപകട ഭീഷണിക്ക് ഉത്തരവാദികൾ കാരശ്ശേരി പഞ്ചായത്ത് ഭരണസമിതി, റവന്യൂ ഉദ്യോഗസ്ഥരാണെന്നും സ്ഥലം സന്ദർശിച്ച എൽ ഡി എഫ് മെമ്പർമാർ പറഞ്ഞു.
ഈ നിർമ്മാണ പ്രവർത്തനം വന്നുള്ള അപാകതകൾ കൊണ്ടാണ് ഇങ്ങനെ മണ്ണിടിഞ്ഞ് വീഴുന്നത്. ഇവിടെ ഒരു പെട്രോൾ പമ്പിന് വേണ്ടിയിട്ടാണ് ചില വ്യക്തികൾ അപേക്ഷ നൽകിയിട്ടുള്ളത്. അപേക്ഷ നൽകിയ സമയത്ത് പഞ്ചായത്ത് ബോർഡാണ് ഈ ഇവിടെ കെട്ടിട നിർമ്മാണത്തിന് മണ്ണെടുക്കാനുള്ള അനുവാദം ആദ്യം നൽകേണ്ടത്. അത് പഞ്ചായത്ത് ബോർഡിനകത്ത് വന്ന സമയത്ത് തന്നെ ഇടതുപക്ഷ മെമ്പറും അന്നേ തന്നെ ഇതിന് കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്തുകയും രേഖാമൂലം വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇത് അശാസ്ത്രീയമായ നിർമ്മാണം നടക്കുന്ന പ്രദേശമാണ്, അതുകൊണ്ട് ഈ അനുവാദം കൊടുക്കാൻ പാടില്ല, ഇവിടെ ഒരുപാട് പ്രയാസങ്ങളുണ്ട് എന്നുള്ളത് ഇടതുപക്ഷ മെമ്പർമാർ അന്നേ ചൂണ്ടിക്കാണിച്ചതാണ്.
നിലവിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് സംസ്ഥാന പാതയിലെ യാത്രക്കാരും കുന്നിന് താഴെ താമസിക്കുന്ന നിരവധി കുടുംബങ്ങളും അപകട ഭീഷണി നേരിടുകയാണ്. എൽ ഡി എഫ് മെമ്പർമാരായ K P Shaji, Sivadasan Karottil, M R Sukumaran, K K Noushad, Jijitha Suresh തുടങ്ങിയവർ സന്ദർശനത്തിൽ പങ്കെടുത്തു. News bureau, Mukkam.